ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമല്ലേ? ഇന്ന് ഞാൻ ഇടിച്ചക്ക തോരനാണ് ഉണ്ടാക്കുന്നത്. ഈ ഇടിച്ചക്ക ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ ഗുജറാത്തിൽ ഇടിച്ചക്ക കിട്ടും. ചില മാർക്കറ്റിൽ മാത്രമേ ഇത് കാണുകയുള്ളൂ. ഇടിച്ചക്ക കട്ട് ചെയ്യുമ്പോൾ കയ്യിലും കത്തിയിലും വെളിച്ചെണ്ണ തേച്ച് കൊടുക്കും, ഒട്ടാതിരിക്കാൻ വേണ്ടി. പിന്നെ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി തൊലി കട്ട് ചെയ്യും. പിന്നെ അതിൻ്റെ മൂക്കും കട്ട് ചെയ്യും. ഇതുപോലെ ഓരോന്നും കട്ട് ചെയ്ത് എടുക്കണം. ഒരു കുക്കറെടുത്ത് അതിലേക്ക് കട്ട് ചെയ്ത ഇടിച്ചക്ക, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. നമുക്കിനി അടുപ്പിലോട്ട് വെക്കാം. ഒരു വിസിൽ വരുമ്പോൾ ഇടിച്ചക്ക വെന്ത് വന്നിട്ടുണ്ടാവും. ഇടിച്ചക്ക തണുത്തതിന് ശേഷം ഇതുപോലെ ചതയ്ക്കണം. ഓരോ കഷ്ണങ്ങളാക്കിയ ഇടിച്ചക്ക ഇതുപോലെ ചതച്ചെടുക്കാം. ഒരു ചട്ടിയെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഉള്ളി ഗോൾഡൻ കളറായി വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒന്ന് ചൂടായി വരുമ്പോൾ ചതച്ച് വെച്ച ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് തേങ്ങയും ചേർത്ത് കൊടുക്കണം. ഇനി 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇടിച്ചക്ക തോരൻ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Okay, bye.